ഹലോ ഗായ്സ്, ഗൾഫിലുള്ള ആൾക്കാർക്ക് നാട്ടിൽ നിന്ന് ആരെങ്കിലും തിരിച്ച് ലീവ് കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളെന്തെങ്കിലും സാധനങ്ങളെല്ലാം തിന്നാൻ വേണ്ടി കൊടുത്തയക്കലുണ്ടല്ലേ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കുറച്ച് food items എല്ലാം ആക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിന്. അപ്പം എനിക്ക് 8ൻ്റെ അല്ല 16ൻ്റെ പണി കിട്ടിയിട്ടുണ്ടായിന്. അതെന്തെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളങ്ങനെ കൊടുത്തയക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാനുണ്ട് ഗൈസ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്, ഞാനിത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് എനിക്ക് നല്ല പണി കിട്ടി.
ഞാൻ എന്താ ഇന്ന് കൊടുത്തേക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് ഫ്രൈയും അതുപോലെ ചെമ്മീൻ ഫ്രൈയും പത്തലും പിന്നെ കുറച്ച് ഉണക്ക ചെമ്മീനും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം. അപ്പോൾ ഇതാ ബീഫ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പത്തലിൻ്റെ കല്ലും വെച്ചിട്ടുണ്ട്. ഞാനല്ല ബീഫും പത്തലൊന്നും റെഡിയാക്കുന്നത്, എൻ്റെ അപ്പുറത്തെ വീട്ടിൽ ഇത്താത്തയാണ്, സേറിനെയാണ്. ഞാനെന്താ റെഡിയാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ചെമ്മീൻ ഫ്രൈ ആണ്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, മോശമാവോ എന്നുള്ള പേടി കൊണ്ടാണ് അതൊന്നും ചേർക്കാണ്ട് ഞാൻ നോർമൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അങ്ങനെയാണ് റെഡിയാക്കുന്നത്. ബീഫാക്കാൻ എനിക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ സെറിഞ്ഞാൻ ഏൽപ്പിച്ച്.
അതിൻ്റെ ഇടയിൽ സാവി ബേബി ഉറങ്ങി എണീച്ച്. അങ്ങനെ പെട്ടെന്ന് ഇതെല്ലാം റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ അവൻ എണീച്ചത് കൊണ്ട് എനിക്ക് അവന് ഫോൺ കൊടുക്കേണ്ടി വന്ന്. വേറൊരു വഴിയും ഉണ്ടായിട്ടില്ല. അമ്മയും തിരക്കാണ്, ഞാനും തിരക്കാണ്, ഏട്ടൻ വീട്ടിലുണ്ടായിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവന് ഫോൺ കൊടുത്ത്. എനിക്കറിയാം ഫോൺ കൊടുക്കുന്നത് അത്ര നല്ല ശീലമല്ല എന്ന്, പക്ഷേ ഇങ്ങനത്തെ ചില സിറ്റുവേഷനിൽ കൊടുക്കേണ്ടി വരലുണ്ട്. മാക്സിമം അത് കുറക്കാൻ ശ്രമിക്കാം. ട്രെയിനിലെല്ലാം ഉണ്ടാകുന്ന സമയത്ത് സാവി വല്ലാണ്ട് അലമ്പാക്കും, ചില സമയത്ത് നിൽക്കുകയില്ല, കരഞ്ഞോണ്ടിരിക്കും. അങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോൾ എനിക്ക് കൊടുക്കേണ്ടി വരലുണ്ട്. ഇതിനൊരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നറിയാം, ഞാൻ മാക്സിമം കുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഇതാ ചെമ്മീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ തീരെ ചെറിയ ചെമ്മീനുമല്ല, എന്നാൽ വലിയ ചെമ്മീനുമല്ല, അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള ഒരു ചെമ്മീനാണ് ഉണ്ടായത്. ഞാൻ ഇതാ രണ്ട് ഗ്യാസിലും രണ്ട് പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടാണ് പൊരിക്കുന്നത്. കാരണം സാവിക്ക് ഫുഡ് കൊടുക്കാനുണ്ട്. അപ്പോൾ അവൻ നല്ല കരച്ചിലാവും കുറച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ വേഗം വേഗം റെഡിയാക്കാന്നുള്ള രീതിയിൽ രണ്ട് പാത്രത്തിലായിട്ട് വെച്ചിട്ട് പൊരിച്ചെടുത്ത്. അപ്പോൾ ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഓവർ ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല, ജസ്റ്റ് മസാല മാത്രം ഇട്ടിട്ട് വാഴയില വാട്ടിയിട്ട് അതിൻ്റെ അകത്താണ് ഞാൻ വെച്ചത്. പിന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്ക ചെമ്മീൻ ഇങ്ങനെ റോസ്റ്റ് ആക്കിയിട്ട് എടുത്തതാണ്, അത് മൂത്ത ചെയ്തതാണ്. അപ്പം അങ്ങനെ അതെല്ലാം അമ്മമ്മ ഭയങ്കരമായ പാക്കിങ്ങിൽ ഫുള്ളായിട്ട് ചുറ്റിയിട്ട് ആടെ വെച്ചിട്ടുണ്ട്. അത് അമ്മമ്മ ഇന്നലെ ചെയ്തിന്. അപ്പോൾ ഇതാ ചെമ്മീനും ഞാൻ ഫ്രൈ ചെയ്തിട്ട് ഫുൾ വാഴയില വാട്ടിയിട്ടാണ് വെച്ചത്. തുറക്കുമ്പോൾ എന്നാ നല്ല ഫ്രഷ് സ്മെല്ല് കിട്ടിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ വാഴയിലെല്ലാം കെട്ടി. നമ്മൾ ഹോട്ടലിൽ നിന്നെല്ലാം കിട്ടുന്ന ഈ ഒരു കവറില്ലേ, ഈ കവറിൻ്റെ പേര് സത്യമായിട്ട് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ ആ ഒരു കവറിലാണ് ഞാൻ ഇട്ടത്. കാരണം നെയ്യൊന്നും ലീക്ക് ആവണ്ട വെച്ചിട്ടാണ് ആ ഒരു കവറിൽ ആക്കാൻ വേണ്ടിയിട്ട് കാരണം. അങ്ങനെ ബീഫ് എന്തായെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ സേറിഞ്ഞാൻ്റെ വീട്ടിലേക്ക് പോയി. സാവിനെയും കൂട്ടിയിട്ടുണ്ടായിനെ, ആളിപ്പോൾ കുറച്ച് നോർമലായി. അപ്പം അങ്ങനെ അവനെയും കൂട്ടീനി. പത്തലെല്ലാം ഫുൾ റെഡി ആയിട്ട് ഇതാ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. തണിയാൻ വേണ്ടി വെക്കുന്നതാണ്. നമ്മൾ ചൂടോടെ കെട്ടിയിട്ട് ഒരിക്കലും കൊടുത്തയക്കരുത്, മോശമാവും. തണിഞ്ഞിട്ട് വേണം നമ്മൾ കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പത്തലും തണിയാൻ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബീഫും തണിയാൻ വെച്ചിട്ടുണ്ട്. ശ്രീൻ്റെ റൂമിലുള്ള ആൾക്കാരെ കണക്കാക്കിയിട്ടാണ് കൊടുത്തയക്കുന്നത്. ബീഫ് റെഡി ആയിട്ടുണ്ടായിന്. ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ബീഫിൽ അങ്ങനെ ഉള്ളിയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. കാരണം ഉള്ളിയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഒരു കുറച്ച് മണിക്കൂർ വരെ അതങ്ങനെ നിൽക്കുള്ളൂ, പിന്നെ വടക്കായി പോവും. അവന് കിട്ടുമ്പോഴേക്ക് എന്തായാലും മോശമാവും. കാരണം ഈടുന്ന് അങ്ങോട്ട് ഫ്ലൈറ്റ് കയറി ആടെ എത്തണം, അതിൻ്റെ എത്തിയിട്ട് അവർ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്ന് വാങ്ങാൻ പോകണം, അപ്പോഴേക്കൊരു വിധാവും. അതുകൊണ്ട് എന്തായാലും ഉള്ളിയും മസാല ഇതൊന്നും ഇടാണ്ട് മസാലപ്പൊടികൾ പൊടി കാര്യങ്ങൾ മാത്രം ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ബീഫിലിട്ടിനെ. അപ്പോൾ അങ്ങനെ മാത്രമാണ് ബീഫ് റെഡിയാക്കി എടുത്തത്. നല്ല സോഫ്റ്റ് ഉണ്ടായിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കുറച്ച് ഞാൻ മാറ്റി വെച്ചിന് എനിക്ക് തിന്നാൻ വേണ്ടിയിട്ട്.
അങ്ങനെ അതും നമ്മൾ വാഴയില വാട്ടിയിട്ട് വാഴയിലയിൽ തന്നെയാണ് ബീഫും സെറ്റാക്കി എടുത്തത്. പാക്കിങ്ങിൽ നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി ഗൈസ്. ഞാൻ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളിതുപോലെ വാഴയില പൊതിഞ്ഞ് അതിൽ കെട്ടിയിട്ട് ശേഷം ഇതുപോലെ പേപ്പറിനെ കൊണ്ട് കവർ ചെയ്തിട്ട് ആ മറ്റൊരു പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാ ആ ഒരു ഫുഡെല്ലാം നമുക്ക് ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കവറില്ലേ, അതിൻ്റെ അകത്തും കൂടി കവർ ചെയ്തിട്ടാണ് പാക്ക് ചെയ്തത്. പക്ഷെ എന്നിട്ടും കൂടി ബീഫിൽ നിന്ന് നെയ്യ് നല്ലോണം ലീക്കായിട്ട് വന്നിന്. ഏട്ടൻ എയർപോർട്ടിൽ എത്തുമ്പോഴേക്ക് തന്നെ ഏട്ടൻ്റെ ബാഗിൽ നിന്ന് ഫുള്ളായിട്ട് ലീക്കായി നെയ്യെല്ലാം പുറത്ത് വന്ന് ഭയങ്കരമായിട്ട് സങ്കടമായി പോയി കണ്ടപ്പോൾ. കാരണം ഏട്ടൻ്റെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിനി. അപ്പം അതിൻ്റെ ഇടയിൽ ഇത് ഫുൾ ലീക്കായി ബാഗിൽ നിന്ന് പുറത്തേക്ക് നെയ്യ് വന്ന് എന്താ അങ്ങനെ ആയെന്ന് എനിക്കറിയില്ല. നല്ല രീതിയിൽ പാക്ക് ചെയ്തിന്. ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് അതൊരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് ടോട്ടലി റാപ്പ് ചെയ്തിന്. നമ്മളെ ടാപ്പ് കൊണ്ടില്ലേ, ഗൾഫിലെല്ലാം കൊടുത്തേക്കും നമ്മൾ ചുറ്റുന്ന ടാപ്പില്ലേ, അതിനെ കൊണ്ട് ഇതാ ഫുള്ളായിട്ട് പാക്ക് ചെയ്തിട്ട് ഇങ്ങനെയാണ് നമ്മൾ ആക്കി വെച്ചത്. എന്നിട്ടും ഫുള്ള് ലീക്കായിന്. ചിലപ്പോൾ ബീഫിൻ്റെ നെയ്യ് ഇറങ്ങി വന്നിട്ട് അങ്ങനെയാണോന്നറിയില്ല. എന്തായാലും വല്ലാണ്ട് ബുദ്ധിമുട്ടീന് ഏട്ടൻ. കാരണം ഏട്ടൻ്റെ ഡ്രസ്സിനെല്ലാം ആയി ബാഗിന് മൊത്തമായി. അങ്ങനെ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ഏട്ടൻ അതങ്ങ് എടുത്ത് വെച്ച്. അപ്പം ഞാനിതാ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. കാരണം ഏട്ടൻ ഇറങ്ങാൻ പോകുമ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി കാണണമെങ്കിൽ 2 കൊല്ലമെല്ലാം ആവുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഏട്ടൻ്റെ അടുത്തേക്ക് പോകുന്നതാണ്. കടപ്പുറത്തിൻ്റെ സൈഡിലായിട്ടാണ് എൻ്റെ മാമൻ്റെ വീട്. മാമൻ്റെ മോനാണ്. ഞാനിങ്ങനെ വേറെ ആരെയും കയ്യിൽ ഒരു സാധനം കൊടുത്തേക്കാൻ നിൽക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാകുമ്പോൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് അവർക്ക് ഫീൽ ചെയ്താലോ, ഇതാവുമ്പോൾ എൻ്റെ സ്വന്തം ഏട്ടനല്ലേ, ഒന്നും പറയാനില്ലല്ലോ, നമ്മളെന്ത് കൊടുത്താലും അവർ കൊണ്ടുപോകുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഏട്ടൻ്റെ കയ്യിൽ ഏട്ടൻ പോകുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ കൊടുത്തേക്കാന്നുള്ള പ്ലാൻ തന്നെ ആക്കിയത്. അപ്പോൾ ദേവു ഇതാ കുറേ സമയത്ത് സാവി ബേബീനെ വെയിറ്റ് ആക്കിയിട്ട് നിൽക്കലേനു. അങ്ങനെ അമ്മമ്മക്കും എല്ലാവർക്കും സാവീനെ കാണിച്ചു കൊടുത്ത്. ഞാനിപ്പോൾ കുറച്ചായി ഇങ്ങോട്ടേക്ക് വരാത്തതുകൊണ്ട് അമ്മമ്മ എന്നെ കലമ്പുന്നുണ്ട്, നീ എന്താ വാവേനെയും കൊണ്ട് ഇങ്ങോട്ട് വരാത്തേന്നെല്ലാം പറഞ്ഞിട്ട്. ഫാമിലിയിലെ ഏച്ചിമാരും ഏട്ടന്മാരും എല്ലാവരും ഉണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ ഏച്ചീനെ ഇങ്ങനെ എരികേറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. എടി നിനക്ക് സങ്കടമില്ലേ, കരയടി കരയടി, നിൻ്റെ ഏട്ടനല്ലേ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ അവളെ എരികേറ്റില്ലേനു. ശ്രീ ആദ്യമായിട്ട് പോയ സമയത്ത് ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ അനങ്ങോണ്ട് ശ്രീനെ നോക്കിയിട്ട് ചിരിച്ച് നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ മെസ്സേജ് അയച്ച് ഫ്ലൈറ്റ് കയറലായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. പിന്നെ ശ്രീ ആടെ എത്തിക്കഴിഞ്ഞിട്ട് എന്നെ വീഡിയോ കോൾ ആക്കുമ്പോഴാണ് ഞാനതിങ്ങനെ റിയലൈസ് ചെയ്യുന്നത്, ഓ വേറെ അടുത്ത് എത്തിയില്ലേ, ഇനി എനിക്ക് ഇപ്പോഴേ കാണാൻ കഴിയില്ലല്ലോ. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ് ഉണ്ടായത്. ഇപ്പം എനിക്ക് ഭയങ്കര സങ്കടമാണ്, നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏട്ടൻ ഇങ്ങനെ ഗൾഫിലെല്ലാം പോകാൻ നിൽക്കുമ്പോൾ എനിക്ക് അതെല്ലാം ഓർമ്മ വരുന്നത്. ഞാൻ ഇനി എപ്പോൾ ശ്രീനെ കാണലെന്നെല്ലാം ആലോചിച്ചിട്ട് എനിക്ക് സങ്കടമാകുന്നുണ്ടായിനി. പിന്നെ ഏട്ടൻ ഏച്ചീനോടും മോളോടും എല്ലാമായിട്ട് അവരെ പേഴ്സണൽ ടൈം അവർ സംസാരിച്ചു. അപ്പം ഞാൻ പിന്നെ അധികം അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല, അവർക്ക് എന്തെങ്കിലും എല്ലാം പറയാനുണ്ടാവില്ല, ഇനി കുറേ കഴിയണ്ടേ കാണണമെങ്കിൽ. അപ്പം അങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന് പിന്നെ ഏട്ടൻ പ്രാർത്ഥിച്ച് ഇറങ്ങാൻ വേണ്ടി പോകുന്നതാണ്. ഏട്ടൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിന്, എല്ലാവരും കൂടി അങ്ങനെയാണ് പോകുന്നത്. കണ്ണൂർ എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്. ഞാൻ 3 കിലോ ബീഫും 3 കിലോ ചെമ്മീനുമാണ് റെഡിയാക്കിയത്. അപ്പോൾ അതന്നെ ഉണ്ട് ഒരു വെയിറ്റ്. പിന്നെ ഉണക്ക ചെമ്മീനും ആയി, അതിൻ്റെ ഒന്നിച്ച് പത്തലും ആയി. അപ്പോൾ ഏകദേശം എൻ്റെ തന്നെ ഒരു കുറച്ച് വെയിറ്റ് ഉണ്ടായിനി. അങ്ങനെ ഏട്ടൻ സാധനങ്ങളെല്ലാം എടുത്ത് ഇതാ പോകുന്നതാണ്. എനിക്ക് ഈ ഒരു സീന് ഭയങ്കര സങ്കടമാണ് ഗൈസ്.
അയ്യോ, എന്തൊരു ദുരന്തമാണല്ലേ പ്രവാസ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. പൈസ ആക്കാം, സേവിങ്സ് ആക്കാം, ശരി തന്നെ. പക്ഷേ ഇങ്ങനെ ഫാമിലി ഒന്നും ഇല്ലാണ്ട് വെറുതെ ലൈഫ് വേസ്റ്റാണ് ഇങ്ങനെ. എനിക്കിഷ്ടമേ ഇല്ല ഇങ്ങനത്തെ ഒരു ലൈഫ്. പിന്നെ നമ്മളെ സിറ്റുവേഷൻ കൊണ്ട് നമ്മളങ്ങനെ ആയി പോകുന്നതാണ് ചില ടൈം. അഡ്ജസ്റ്റ് ചെയ്യാൻ എന്തായാലും കുറേ കൊല്ലമൊന്നും ശ്രീ എന്തായാലും ഗൾഫിൽ നിൽക്കില്ല, ഞങ്ങൾക്ക് അങ്ങനെ പറ്റുകേയില്ല. പിന്നെ ഇപ്പം നമ്മളെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഏട്ടൻ സാവീനോടും എല്ലാവരോടും ബായ് പറഞ്ഞ് കാറിൽ കയറിയിട്ട് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഗൾഫിലേക്ക് എന്തെങ്കിലും സാധനം കൊടുത്തയക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് കൊടുത്തേക്കണം. കാരണം ഇതുപോലെ food items എല്ലാം ആകുമ്പോൾ പെട്ടെന്ന് ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അച്ചാറും കാര്യങ്ങളെല്ലാം ആകുമ്പോൾ അതൊന്ന് നെയ്യ് ഇറങ്ങി വന്നിട്ട് ലീക്ക് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. എനിക്കതെന്തോ ഞാൻ നല്ല രീതിയിൽ പാക്ക് ചെയ്തിന്, എന്നിട്ടും എന്താ അങ്ങനെ ആയെന്നറിയില്ല. അപ്പം ഇനി നിങ്ങൾ കൊടുത്തേക്കുന്നവരാണെങ്കിൽ എന്തായാലും ശ്രദ്ധിക്കണം. പിന്നെ ഉള്ളിയും കാര്യങ്ങളൊന്നും ഇടാണ്ട് വേണം ആക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത്ര ടൈം അത് നിൽക്കൂല, പെട്ടെന്ന് വടക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ ശ്രീ ഇത് വാങ്ങുന്നത് കൊടുത്തയച്ച പിറ്റേ ദിവസമാണ് കേട്ടോ. ഏട്ടൻ പോയത് രാത്രിയാണ്, ഏട്ടൻ അവിടെ പുലർച്ചക്കാണ് എത്തിയത്. പിറ്റേ ദിവസം വൈകുന്നേരമാണ് ശ്രീ പോയിട്ട് വാങ്ങിയത്. എന്നിട്ടും ഒന്നും ആയിട്ടില്ല, മോശമായിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. ഇങ്ങനെ കൊടുത്തയക്കുന്നുണ്ടെങ്കിൽ 2 ദിവസമെല്ലാം മോശമാവാണ്ട് നിന്നോളും ബീഫും ചെമ്മീനെല്ലാം. അപ്പോൾ ആ കാര്യത്തിൽ ആരും ടെൻഷൻ ആവുമൊന്നും വേണ്ട. നിങ്ങൾക്ക് അങ്ങനെ കൊടുത്തയക്കണമെന്നുണ്ടെങ്കിൽ ഉള്ളിയൊന്നും ഇടാണ്ട് ആക്കിയിട്ട് കൊടുത്തയച്ചാൽ മതി. അപ്പോൾ ഏട്ടൻ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോകുന്നതാണ്. ഞാനിങ്ങനെ അപ്പോഴും ഞാൻ ഏച്ചിനോട് പറയുന്നുണ്ട്, കരയടി നീ കരയടീന്ന്. അവൾക്കങ്ങനെ പ്രത്യേകിച്ച് ഉള്ളിൽ സങ്കടം ഉണ്ടാവും, എല്ലാവരും പോയി കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ അവൾ കരയാ. അങ്ങനെ പിന്നെ ഏട്ടൻ പോയി, എല്ലാവരും വീട്ടിലേക്ക് പോകുന്നതാണ്. ഇനി പ്രത്യേകിച്ച് ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പേച്ചി പേച്ചീൻ്റെ വീട്ടിലേക്ക് പോകും. അങ്ങനെ ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. ഞാൻ രാവിലെ തൊട്ടേ ഇതിൻ്റെ ബാക്കിലായിട്ട് തിരക്കിലായിപ്പോയി. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്ന് സാവിക്കും ഞാൻ ഫുഡ് കൊടുക്കണത്രേ. രാവിലത്തെ കുറുക്കും കൊടുത്തിട്ട് വന്നതാണ് ഇങ്ങോട്ടേക്ക്. അങ്ങനെ ദേവും സാവീൻ്റെ ഒപ്പം ഇങ്ങനെ കളിക്കുന്നുണ്ട്. അവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമാണ് കേട്ടോ, ദേവും സാവിയും. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇരുന്ന്. ഗൾഫിലേക്ക് ഇങ്ങനെ food items എല്ലാം കൊടുത്തയക്കാൻ പറ്റുമോ, ഈടുന്ന് പൊരിച്ച മീനെല്ലാം ആക്കിയിട്ട് കൊടുത്തയച്ചാൽ മോശമാവൂലേ, അങ്ങനെയുള്ളൊരു മെൻറ്റാലിറ്റിയായിരുന്നു എൻ്റെത്. പക്ഷേ ഇല്ല, മോശമാവൂല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരു ദിവസമല്ല, പിറ്റേ ദിവസം കഴിഞ്ഞിട്ടാണ് ശ്രീ അത് വാങ്ങുന്നത്. എന്നിട്ട് പോലും ഒന്നും ആയിട്ടില്ല, മോശമായിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ അവന് തിന്നാൻ പറ്റീനി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സാവി ഇതാ ചോട്ടേൻ്റെ ഒപ്പം കളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നേരെ വേഗം വീട്ടിലേക്ക് പോയി. അവൻ ഉറക്കം വന്നിട്ടുണ്ടായിനി. അവൻ ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം ഗൈസ്, ഇല്ലെങ്കിൽ നല്ലോണം കരയും. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കും ഇതുപോലെ ഗൾഫിലേക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സാധനം കൊടുത്തേക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് കൊടുത്തേക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.